കർത്താവിതാ നിനക്കൊരു പുതിയ ബന്ധം, ഒരു ഹൃദയബന്ധം, ദൈവവുമായിട്ടുള്ള ഹൃദയബന്ധം നിനക്ക് പുനഃസ്ഥാപിച്ചു തരുന്നു. നീ പാപം ചെയ്ത് അവിടുത്തെ തിരുസന്നിധിയിൽ നിന്ന് അകന്നുപോയി, നിന്റെ ബന്ധം മരവിച്ചു, മുരടിച്ചു, പ്രാർത്ഥിക്കാനിരിക്കാൻ തോന്നുന്നില്ല. പലരും പലതും നടക്കുന്നില്ല എന്ന് പറയുമ്പോ ഒന്നും നടക്കുന്നില്ല, പരീക്ഷ ജയിക്കുന്നില്ല, വീട് പണി നടക്കുന്നില്ല, കയ്യിൽ കാശില്ല. ഓക്കെ ശരി, കരുണയുടെ പ്രാർത്ഥന തന്നിട്ടുണ്ടായിരുന്നോ? ചെല്ലുന്നുണ്ടോ? ഇപ്പൊ ചെല്ലുന്നില്ല. എന്താ ചെല്ലുന്നത്? ഇപ്പൊ ചൊല്ലല് നിർത്തി, മടുത്തു. ദൈവവുമായിട്ടുള്ള ബന്ധം മരവിച്ചു പോയത് നിനക്ക് തിരികെ കിട്ടും. New beginning. Hallelujah, hallelujah. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഒരിക്കൽ വിദൂരത്തായിരുന്നു നിങ്ങൾ. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം, എഫേസോസ് രണ്ട് പതിമൂന്ന്. ഒരിക്കൽ വിദൂരത്തായിരുന്നു നിങ്ങൾ, ക്രിസ്തുവിനെ അറിയാത്തവരായിരുന്ന നിങ്ങൾ, യേശുവിനെ കുറിച്ച് കേട്ടിട്ടില്ലാതിരുന്ന നിങ്ങൾ, ഒരിക്കലും യേശുവിനെ കുറിച്ച് കേട്ടിട്ടില്ലാതിരുന്ന എത്രയോ പേരാണ് പ്രിയപ്പെട്ടവരെ ഓരോ ദിവസവും ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് കടന്നു പോകുന്നത്. കർത്താവിനെ മഹത്വപ്പെടുത്താം. ഒരിക്കൽ വിദൂരത്തായിരുന്നു നിങ്ങൾ, ഒരിക്കൽ യേശുവിനെ അറിയാതിരുന്ന നിങ്ങൾ, ഇപ്പോൾ യേശു ക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപത്തായിരിക്കുന്നു. അതിനെയാണ് പറയുന്നത് ന്യൂ റിലേഷൻഷിപ്പ്. ഇതുവരെ ഇല്ലാതിരുന്നൊരു ബന്ധം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഇതുവരെ അറിയാതിരുന്നവരെ നിങ്ങൾ അറിയാൻ പോകുന്നു. ജീവിക്കുന്നവനായ കർത്താവിനെ അറിയാൻ പോകുന്നു. മാമോദിസ സ്വീകരിച്ചിട്ടറിയാതിരുന്നവനെ അറിയാൻ പോകുന്നു. വചനം കേൾക്കാതിരുന്നത് കൊണ്ട് അറിയാതിരുന്നവനെ ഇതാ നിങ്ങൾ അറിയാൻ പോകുന്നു. New relationship. നിങ്ങൾ ഇനി മുതൽ പറയും, ഞാൻ ക്രിസ്തുവിന്റെ ആളാണെന്ന്. ഒരിക്കൽ വിദൂരത്തായിരുന്ന നിങ്ങൾ ഇപ്പോൾ സമീപത്തായിരിക്കുന്നു. ദൈവസന്നിധിയിലായിരിക്കാൻ ഇതാ കുഞ്ഞെ നിനക്ക് യോഗ്യത ലഭിച്ചിരിക്കുന്നു. അതാണ് രണ്ടാമത്തെ ഓഫർ, ദൈവസന്നിധിയിൽ അവനോടുമായി ബന്ധത്തിലായിരിക്കാനുള്ള യോഗ്യത.